ICC വനിതാ ലോകകപ്പ് മത്സരങ്ങൾ തിരുവനന്തപുരത്തിന് ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജയേഷ് ജോർജ്. ICC അധ്യക്ഷൻ ജയ് ഷാ പോസിറ്റീവ് മറുപടി നൽകി. ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്നും ജയേഷ് ജോർജ് 24നോട് പറഞ്ഞു. 24 prime time exclusive.
വനിതാ ലോകകപ്പിലെ മത്സരങ്ങൾ നമുക്ക് കിട്ടുമെന്നുള്ളത് എന്തായി? അതിൻ്റെ കാര്യങ്ങൾ അപ്രൂവൽ ഇതുവരെ ICCയിൽ നിന്നോ BCCയിൽ നിന്നോ ഒഫീഷ്യലി വന്നിട്ടില്ല. എന്താണ് KCAക്ക് കിട്ടുന്ന വിവരം?
ICC chairman അദ്ദേഹം വിളിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ മുംബൈയിൽ പോയി അദ്ദേഹത്തെ മീറ്റ് ചെയ്തു. BCCI സെക്രട്ടറിനെയും ട്രഷറും ഉണ്ടായിരുന്നു. അവിടെ വെച്ച് ഞങ്ങൾ അദ്ദേഹത്തോട് സംസാരിച്ചു. അപ്പം പോസിറ്റീവായിട്ടാണ് കണ്ടിരിക്കുന്നത്. മാക്സിമം ഇവിടെ തന്നെ കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളും. ഇനിയിപ്പോൾ 45 ദിവസമേ ഉള്ളല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത വരും ആഴ്ചകളിൽ ICC തന്നെയാണത് എനിക്ക് തോന്നുന്നു അനൗൺസ് ചെയ്യേണ്ടത്. അതിനകത്ത് BCCIക്കോ KCIക്കോ റോളില്ല. പക്ഷേ നമ്മൾ ഗ്രൗണ്ടും സ്റ്റേഡിയവും സന്നദ്ധമാണ്. നമ്മുടെ ടീമും നല്ല മാച്ച് നടത്തി എക്സ്പീരിയൻസ് ഉള്ള ടീമുകളാണ്. നമ്മൾ കഴിഞ്ഞ വർഷം വേൾഡ് കപ്പ് ക്വാളിഫയിങ് മെൻ നമ്മളിവിടെ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് സ്റ്റേഡിയം സംബന്ധിച്ചും വേറെ ഒരു കാര്യത്തിലും തടസ്സങ്ങളില്ല. തീർച്ചയായിട്ടും നമുക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ.
അനിൽ വാസുദേവ് ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനിൽ, എന്തൊക്കെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട് അദ്ദേഹം? അനിൽ, ICC വനിതാ ക്രിക്കറ്റ് ലോകകപ്പുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ജയേഷ് ജോർജിന്റെ പ്രതികരണം. അത് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലേക്ക് മത്സരം എത്തും എന്നുള്ള കാര്യമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ICC അധ്യക്ഷൻ ജയ് ഷായിൽ നിന്ന് പോസിറ്റീവ് മറുപടി കിട്ടിയെന്ന് അദ്ദേഹം പറയുന്നു. അനിൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ, വലിയ പ്രതീക്ഷയോടെ കേരളം കാത്തിരിക്കുകയാണ്. ആദ്യമായി ഒരു ക്രിക്കറ്റ് ലോകകപ്പ് മത്സരം ഇന്ത്യക്ക് ലഭിക്കുമോ എന്ന കാര്യത്തിൽ വലിയ ആകാംക്ഷയോടെയാണ് കേരളം കാത്തിരിക്കുന്നത്. കാരണം ബംഗളൂരു ചിന്നസ്വാമി ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ബംഗളൂരുവിൽ നടക്കേണ്ട മത്സരങ്ങളൊക്കെ തന്നെ കാര്യവട്ടം സ്റ്റേഡിയത്തിലേക്ക് മാറ്റുമെന്നുള്ള ഒരു വിവരം കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ഇത് സംബന്ധിച്ച് ആദ്യമായി ഒരു മാധ്യമത്തോട് പ്രതികരിക്കുകയാണ് KCA president Jayesh George. അദ്ദേഹം പറയുന്നത് ICC chairman Jay Shah അദ്ദേഹത്തെ നേരിട്ട് വിളിച്ചു, അങ്ങോട്ട് മുംബൈയിൽ ചെന്ന് അദ്ദേഹത്തെ കണ്ടു. അപ്പോൾ ഇത് പ്രകാരം അറിയിച്ചത് ഇക്കാര്യമാണ്, നിങ്ങളുടെ സ്റ്റേഡിയം സജ്ജമാണോ എന്നുള്ളതായിരുന്നു ചോദ്യം. പൂർണ്ണ സജ്ജമാണ്. KCLന് വേണ്ടി സ്റ്റേഡിയത്തിലെ ഫ്ലഡ് ലൈറ്റ് മാറ്റുകയും വിക്കറ്റുകൾ നല്ല രീതിയിൽ പരിപാലിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. ആ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ ബംഗളൂരുവിൽ നടക്കേണ്ട മത്സരങ്ങളൊക്കെ തന്നെ കേരളത്തിന് അനുവദിക്കുമെന്നുള്ളതാണ്. മുമ്പ് ഏകദിന ലോകകപ്പ്, പുരുഷ ലോകകപ്പ് നടന്നപ്പോൾ കേരളത്തിന് ഇവിടുത്തെ സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം ആ ലോകകപ്പ് മത്സരങ്ങൾ നടത്താൻ സാധിച്ചില്ല. പക്ഷേ ഇപ്പോൾ ആ സാഹചര്യം മാറി വലിയ രീതിയിൽ കേരളം സജ്ജമാണ്. ആ സാഹചര്യത്തിൽ കിട്ടും എന്ന് തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങളിലൊക്കെ തന്നെ KCA, BCCയും ICCയും തൃപ്തരാണ്. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഈ ആഴ്ചയിൽ തന്നെ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
ശരി അനിൽ. അനിൽ വാസുദേവാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.